A D G P M R Ajith കുമാറിന് വീണ്ടും വിശിഷ്ട സേവനത്തിന് ശുപാർശ. ഡി ജി പിയാണ് രാഷ്ട്രപതിയുടെ മെഡലിനായി സർക്കാരിന് ആറാം തവണയും ശുപാർശ നൽകിയിരിക്കുന്നത്. നേരത്തെ അഞ്ചു തവണയും രാഷ്ട്രപതിയുടെ മെഡലിനായുള്ള ശുപാർശ കേന്ദ്രം തള്ളിയിരുന്നു. അന്നൊക്കെ ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് അജിത് കുമാറിന് എതിരായിരുന്നു. അജിത് കുമാർ സ്ഥാനക്കയറ്റത്തിന്റെ വക്കിൽ നിൽക്കുന്നതിനിടെയാണ് വീണ്ടും ശുപാർശ. അജിത് കുമാറിന്റെ ജൂനിയർ ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ medal ലഭിച്ചിരുന്നു. മെഡലിന് വേണ്ടിയാണ് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. വിജിലൻസ് അന്വേഷണം നേരിടുന്നുവെന്ന് ഡി ജി പിയുടെ ശുപാർശയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടുള്ള വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പുവെച്ചത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലാണ് അജിത് കുമാറിനെതിരെ അന്വേഷണമുണ്ടായത്. ഫ്ളാറ്റ് മറിച്ചു വിൽക്കൽ, വീട് നിർമ്മാണം എന്നിവയിൽ മാത്രമാണ് വിജിലൻസ് ക്ലീൻ ചീറ്റ് നൽകിയത്. നെയ്യാറ്റിൻകര കോടതി പരിഗണിക്കുന്ന അന്യായത്തിലായിരുന്നു വിജിലൻസിന്റെ മറുപടി. പി വി അൻവറിന്റെ മറ്റ് ആരോപണങ്ങൾ അന്വേഷിക്കുകയാണെന്നും വിജിലൻസ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവി പട്ടികയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എം ആർ അജിത് കുമാർ ഇടം പിടിച്ചിരുന്നു. അതിനിടെയാണ് വിജിലൻസിന്റെ ക്ലീൻ ചീറ്റ്. പട്ടിക സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് അയച്ചിരിക്കുകയാണ്. ആറ് ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരുകളാണ് പട്ടികയിലുള്ളത്. മുതിർന്ന I P S ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് പട്ടികയിലുള്ളത്. ഇവരെല്ലാവരും സംസ്ഥാന പോലീസ് മേധാവിയാകാൻ സന്നദ്ധരാണെന്ന് D G P S Darvesh Saheb അറിയിച്ചിട്ടുണ്ട്. സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് പട്ടികയെങ്കിൽ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവർ ഇടം പിടിക്കും. വിരമിക്കാൻ ആറ് മാസം ബാക്കിയുള്ളപ്പോഴാണ് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുക. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവാഡ ചന്ദ്രശേഖറും സുരേഷ് പുരോഹിതും മടങ്ങി വരാനുള്ള സാധ്യത കുറവാണ്. ഇതോടെ മനോജ് എബ്രഹാം കേന്ദ്ര പട്ടികയിൽ ഉൾപ്പെടും. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് സീനിയോറിറ്റി പരിഗണിക്കപ്പെട്ടാൽ നിതിൻ അഗർവാളിന് സാധ്യത കൂടുതലാണ്. എന്നാൽ സീനിയോറിറ്റി മറികടന്ന് നിയമനം നടന്നു നടത്തുന്ന ഒരു പതിവ് തുടർന്നാൽ വിജിലൻസ് മേധാവിയായ യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും പരിഗണിക്കപ്പെട്ടേക്കും. റോഡ് സേഫ്റ്റി കമ്മീഷണറായ ഉത്തർപ്രദേശ് സ്വദേശി നിതിൻ അഗർവാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ബാച്ച് ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് സർവീസ് കാലാവധിയുള്ളത്. ബി എസ് എഫ് ഡയറക്ടറായിരുന്ന നിതിൻ അഗർവാൾ കഴിഞ്ഞ വർഷം കേന്ദ്ര ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും സീനിയറായ ഡി ജി പിയാണ് അദ്ദേഹം. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിനേക്കാൾ സീനിയറാണ് നിതിൻ അഗർവാൾ. പട്ടികയിലുള്ള റവാഡ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അദ്ദേഹത്തിന് സർവീസിലുള്ളത്. Subsidiary intelligence bureau special director ചുമതലയുള്ള കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ട കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പ്രതിയായിരുന്ന റവാഡ ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് ഹൈക്കോടതി അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.